Bigg Boss Malayalam season 7 അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് ഒരു 2-3 ദിവസം എടുത്താൽ മതി, എപ്പിസോഡിൽ ഏറ്റവും അധികം സ്ക്രീൻ സ്പേസ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അനുമോൾക്കാണ്. അതിന്റെ കാരണം biggboss വീട്ടില് എല്ലാ വിഷയങ്ങളുമായും ബന്ധപ്പെട്ട് അനുമോളുണ്ട്. നമ്മൾ വിചാരിക്കും അനീഷാണ് ബിഗ് ബോസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ സീസൺ എന്ന്. അങ്ങനെയാണ് നമ്മളെ തോന്നിപ്പിക്കുന്നത്. അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാക്കിയിട്ട് യഥാർത്ഥത്തിൽ സീസൺ 7 ഇപ്പൊ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാന ഫാക്ടർ അനുമോളാണോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. അനുമോളുടെ ഗെയിം പോസിറ്റീവോ നെഗറ്റീവോ എന്നതിലുപരിയായിട്ട് anumol ഏതൊക്കെ മത്സരാർത്ഥികൾക്കെതിരെ ഗെയിം കളിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അനീഷിന്റെ പ്രധാന എതിരാളികൾക്കൊപ്പം അനുമോളുണ്ട്. എന്നാൽ അനീഷുമായിട്ട് നല്ല രീതിയിലുള്ള സൗഹൃദത്തിന് anumol ശ്രമിക്കാറുണ്ട്. ചില സമയങ്ങളിൽ അനീഷിന്റെ പോസിറ്റീവ് കാര്യങ്ങൾ, ഈവൻ ഇന്ന് പോലും പോസിറ്റീവ് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ അതേ അനുമോളും അനീഷും ഈവനിങ് ആയപ്പോഴേക്കും, ഉച്ചയ്ക്ക് anumol അനീഷിനെ സപ്പോർട്ട് ചെയ്തെങ്കിൽ ഈവനിങ് ആയപ്പോ anumol തന്നെ ചതിക്കാൻ നോക്കുകയാണോ എന്നുള്ള അനീഷിന്റെ സ്റ്റേറ്റ്മെന്റോട് കൂടി രണ്ടുപേരും ഉടക്കുകയാണ്. ഇതേ രണ്ട് വ്യക്തികളാണ് ജയിലിൽ കിടന്ന സമയത്ത് വലിയ വഴക്കുകളാവുന്നത്. അക്ബറിന് ഓപ്പോസിറ്റ് ആയിട്ട് anumol അവിടെ ഒരു ഗെയിം കളിക്കുന്നുണ്ട്. അക്ബർ അനുമോൾക്കെതിരായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ഷാനവാസ് അനുമോൾക്കെതിരെ ഗെയിം കളിക്കുന്നുണ്ട്. ഷാനവാസിനെതിരെയും anumol ഗെയിം കളിക്കുന്നുണ്ട്. anumol ജിസേലിനെതിരായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ജിസേൽ ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. അപ്പോൾ ജിസേലിനെതിരായിട്ട് anumol ഗെയിം കളിക്കുന്നുണ്ട്. അനുമോളും ശാരികയും തമ്മിൽ ഗെയിം കളിക്കുന്നുണ്ട്. ഇപ്പോൾ ആര്യനെയും anumol ആ ഗെയിമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആര്യനും ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് മാറുകയാണ്. സോ എനിക്ക് തോന്നുന്നത് Bigg Boss Malayalam season 7 ഇപ്പോ ഇന്ന് വരെ നമ്മൾ നോക്കുന്ന സമയത്ത് anumol ഒരു പ്രധാനപ്പെട്ട ഒരു ഗെയിമറായിട്ട് ഉയർന്നു വന്നിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ആരും ആ ഒരു രീതിയിൽ അനുമോളെ നോട്ട് ചെയ്യത്തില്ല. പക്ഷെ anumol ഈ സീസണിലെ നമ്മൾ സ്ട്രോങ് എന്ന് കരുതുന്ന കണ്ടസ്റ്റൻസുമായിട്ടൊക്കെ തന്നെ ഏതെങ്കിലും ഒരു രൂപത്തിൽ ഗെയിമിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. എല്ലാവരുമായിട്ടും ഈ സ്ട്രോങ് പ്ലേയേഴ്സ് ഒക്കെ എടുത്തു നോക്കിക്കോളൂ. ഇപ്പൊ അത് ഷാനവാസ് ആയിക്കോട്ടെ, അനീഷ് ആയിക്കോട്ടെ, ശാരിക ആയിക്കോട്ടെ, അതിൽ ബിന്നി മാത്രമാണ് അങ്ങനെ സ്ട്രോങ് ആയിട്ട് ബിന്നിയും അനുമോളും തമ്മിലുള്ള ഒരു ഗെയിം ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ അവർക്കിടയിൽ പ്രശ്നമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ബിന്നിയും അനുമോളും തമ്മിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഭയങ്കരമായിട്ട് അത് മറനീക്കി പുറത്തു വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ Anumol Bigg Boss Malayalam season 7 എന്ന് പറയുന്ന കപ്പലിനെ മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കപ്പിത്താനായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ എപ്പിസോഡ് തന്നെ എടുത്തു നോക്കാം. തുടക്കം മുതൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ കിച്ചണിൽ നടന്നൊരു അടി, അതായത് ആ ഒരു നമ്മുടെ ജിസേൽ ഒരു ബോസി ക്യാരക്ടർ ആണെന്ന് പറഞ്ഞുകൊണ്ടുള്ള നമ്മുടെ അനീഷും ജിസേലും ബിൻസിയും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു ഫൈറ്റ്. ആ ഒരു ഫൈറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ biggboss വീട്ടിലെ ഒരു പ്രധാന സംഭവം എന്ന് പറയുന്നത് മേക്കപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ മേക്കപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത് അനുമോളാണ്. ആ ഒരു ടീമിന്റെ ലീഡർ പൊസിഷനിലാണ് anumol നിൽക്കുന്നത്.
ബാക്കിയുള്ളവരൊക്കെ അനുമോളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരായിട്ട് മാത്രമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ മേക്കപ്പ് വിഷയത്തിൽ ജിസേലിനെ ടാർഗറ്റ് ചെയ്ത് തന്നെ anumol ഗെയിം കളിക്കുന്നുണ്ട്. ജിസേൽ ആണെങ്കിൽ തെറ്റുകൾ ചെയ്യുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഗെയിമിൽ അനുമോളുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അനുമോളുടെ ഗെയിമിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് രാത്രിയിൽ ഒരു 1:30-2 മണിക്ക് ജിസേൽ ക്യാമറയുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് ബിഗ് ബോസിന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്നോട് ദയ കാണിക്കണമെന്ന് പറയുന്നുണ്ട്. ഉറങ്ങാനായിട്ട് 10:30 മണിക്ക് കയറി കിടന്ന ജിസേൽ രാത്രി 1:30 മണിക്ക് എണീറ്റ് പോയി ബിഗ് ബോസിനോട് ക്യാമറയെ നോക്കിയത് പറയണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം അനുമോളുടെ ഗെയിം ജിസേലിനെ ബാധിച്ചിട്ടുണ്ട്. അനുമോളിന് അറിയാം എവിടെയാണ് ഗെയിം കളിക്കേണ്ടത്, ആർക്കെതിരെ എപ്പോ കളിക്കണമെന്നുള്ളതിനെ കുറിച്ച് നന്നായിട്ടറിയാം. ഞാൻ അതുകൊണ്ട് ഒരിക്കലും വിശ്വസിക്കുന്നില്ല anumol ഒരു ഒന്നും അറിയാത്ത ഗെയിമിനെ കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത ഒരു പൊട്ടിപ്പെണ്ണായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഗെയിമിനെ കുറിച്ച് അളന്നു തൂക്കി മനസ്സിലായിട്ടുള്ള ഒരാളായിട്ടാണ് തോന്നുന്നത്. അതല്ലെങ്കിൽ താനൊരു വലിയ സംഭവമാണെന്ന് അറിയാതെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് anumol. ആനയ്ക്ക് ആനയുടെ വലിപ്പം മനസ്സിലായിട്ടില്ല എന്ന് പറയുന്നത് പോലെ അനുമോൾക്ക് അനുമോളുടെ ആ ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ അവരുടെ കഴിവുകൾ അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഒന്നുകിൽ അവർക്ക് തന്നെ അറിയില്ല, അവരറിയാതെ തന്നെ ഒരു അധോലോകമായി മാറി എന്നൊക്കെ പറയുന്ന പോലെ അവരൊരു മേജർ ഫാക്ടറായിട്ട് സീസൺ 7 മാറിക്കൊണ്ടിരിക്കുകയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ anumol അളന്ന് തൂക്കി തന്നെയാണ് ഗെയിം കളിക്കുന്നത് അവിടെ. അപ്പോൾ ജിസേലിന്റെ കാര്യമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. മേക്കപ്പ് ഇഷ്യൂ ഇന്നത്തെ എപ്പിസോഡിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ്. ആ ഇഷ്യൂവിൽ ആരാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്? അനുമോളാണ്. ഒരു വശത്ത് ജിസേലുണ്ട്, പക്ഷെ ജിസേൽ അവിടെ ഒരു കുറ്റവാളിയുടെ ഒരു സ്റ്റാൻഡിലും anumol ആ കുറ്റം കണ്ടുപിടിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ലീഡർഷിപ്പ് ലെവലിലുമാണ് നിൽക്കുന്നത്. അതാണ് ഇതിലെ വ്യത്യാസം. ഇനി രണ്ടാമത് ഇന്ന് നടന്ന പ്രധാനപ്പെട്ട ഒരു സംഭവം എടുത്തു നോക്കാം. ഈവനിങ്ങിൽ biggboss വിളിച്ചു നിർത്തി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോ, അതായത് ഈ നിങ്ങളുടെ സഹായികളുടെ കാര്യത്തിൽ എന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനീഷ് അനുമോളുടെ കാര്യത്തിലാണ് സംശയം പറയുന്നത്. അതായത് അപ്പാനി ഒരു പെട്ടെന്ന് ടെൻഷനൊക്കെ ആയിട്ട് അപ്പാനിക്ക് ഉചിതമായിട്ട് ഡിസൈഡ് ചെയ്യാൻ പറ്റാത്തതിന്റെ കുഴപ്പമെന്നേ പറയുന്നുള്ളൂ. anumol തന്നെ ചതിച്ചോ അല്ലെങ്കിൽ തന്നെ മനഃപൂർവ്വം പുറത്താക്കാൻ ശ്രമിച്ചോ എന്ന സംശയമാണ് പറയുന്നത്. അവിടെയും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് അനുമോളാണ്. നെവിൻ ബിഗ് ബോസിനകത്തെ ഒരു സ്ട്രോങ് പ്ലെയർ ആണെന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ മോഷണം നെവിന് തിരിച്ചടിയാവും കേട്ടോ. എന്തായാലും ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. ആ നെവിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെയും anumol തന്റെ ഗെയിമിൽ നിന്ന് പുറത്തു വിട്ടിട്ടില്ല. ഇപ്പോഴും നെവിൻ അവിടെ ആ ഗെയിമിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു കാര്യം മാത്രം ഓർത്തു വയ്ക്കുക, ഒരു വലിയ തെറ്റ് നെവിൻ ചെയ്യുന്ന ദിവസം നെവിന്റെ ചീട്ട് കീറും. ആ തെറ്റ് ചെയ്യാതെ സർവൈവ് ചെയ്യാൻ കഴിഞ്ഞാൽ നെവിന് കൊള്ളാം. ഇപ്പൊ anumol നെവിനെ കുറിച്ച് ഒരു ഇംപ്രഷൻ നമുക്ക് ഇന്നലെ തന്നിട്ടുണ്ട്. അതായത് നെവിന്റെ പല സമയത്തുമുള്ള പെരുമാറ്റം ശരിയല്ല എന്ന്. പക്ഷെ എന്നിട്ടും anumol എല്ലാം ക്ഷമിക്കുകയാണ്. ഞാനായിട്ട് അവനൊരു പ്രശ്നം ഉണ്ടാകണ്ട, ഞാൻ അനുമോളുടെ പ്രശ്നമാണ് പറയുന്നത്. anumol പറയാൻ പോകുന്നത് എന്തായിരിക്കും? ഞാനായിട്ട് അവന്റെ ഭാവി തകർക്കണ്ട, ഞാനായിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ട് അവനൊരു പ്രശ്നം ഉണ്ടാവണ്ട, ഞാനൊരു ചേച്ചിയെ പോലെ അതങ്ങ് ക്ഷമിച്ചതാണ് എന്നായിരിക്കും ഫ്യൂച്ചറിൽ anumol പറയുക. പക്ഷെ നെവിന്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റുണ്ടായാൽ, തിരുത്താനാവാത്ത ഒരു തെറ്റ് സംഭവിച്ചാൽ അവിടെ കീറും നെവിന്റെ ചീട്ട്. അതിനകത്തൊരു സംശയം വേണ്ട. അതാണ് നെവിൻ ഇപ്പോൾ നിൽക്കുന്ന ഒരു അവസ്ഥ. ഇത് നെവിൻ അറിഞ്ഞും കൂടാ. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ ആര്യന്റെ കേസിൽ ആര്യൻ ഒരു തവണ അനുമോളുടെ അടുത്തുനിന്ന് നല്ല പോലെ ഒരു പണി കിട്ടിയതാണ്, ആ ഒരു ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. ഈ അനുമോളും നമ്മുടെ ആര്യനും ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു.
ഫ്രണ്ട്സ് ആയിരിക്കുന്ന സമയത്താണല്ലോ ചില ഫ്രീഡംസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ ഫ്രീഡം യൂസ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ചില സമയങ്ങളിൽ അതിര് വിട്ടു പോകാറുണ്ട്. ഈ അതിരുവിടൽ അത് ഏതെങ്കിലും ഒരു പോയിന്റിൽ അനുമോളുടെ ക്യാരക്ടർ എപ്പോൾ ചേഞ്ച് ആവുമെന്ന് പറയാൻ പറ്റില്ല. ചിരിച്ച് കളിച്ച് നിൽക്കുന്ന anumol ഒരു 1 അവർ കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് കയറി ദേഷ്യപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ രീതിയിൽ ആ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ആവും. അങ്ങനത്തെ ഒരു സമയത്ത് ആര്യ നിൽക്കുന്നത് ഇന്ന് ജിസേൽ നിൽക്കുന്നത് പോലെ കുറ്റവാളിയായിട്ടും anumol നിൽക്കുന്നത് ആ കുറ്റത്തെ ചോദ്യം ചെയ്ത ഒരു ആളായിട്ടുമായിരിക്കും. അതായത് ആര്യനെ നമ്മൾ കുറ്റവാളിയായിട്ടേ കാണുള്ളൂ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ. ആ റിംഗ് ഫിംഗർ കാണിച്ചപ്പോ എന്താ നമ്മൾ പറഞ്ഞത്? റിംഗ് ഫിംഗർ ഒരു മോശം കാര്യമൊന്നും അല്ല, ബട്ട് അതാണെങ്കിൽ പോലും കാണിക്കാൻ പാടില്ലായിരുന്നു, ആര്യന്റെ ഭാഗത്ത് തെറ്റുകളുണ്ട് എന്നല്ലേ നമ്മളൊക്കെ പറഞ്ഞത്. അതാണ് ഈ ഗെയിമിന്റെ പ്രത്യേകത. ആര്യൻ കാണിച്ചത് ആ ഒരു ഗെയിമിൽ anumol എന്ന് പറയുന്ന ആളുമായിട്ടുള്ള ആര്യന്റെ സൗഹൃദം മനസ്സിലാക്കിയിട്ടാണ്. പക്ഷെ അവിടെ anumol ഒരു പക്ക ഗെയിമറാണ്. ആര്യൻ അത്രയും ഇന്റലിജന്റ് ആയിട്ട് ചിന്തിച്ച് കളിക്കുന്ന ഒരു ഗെയിമർ അല്ല എന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത്. അടുത്തത് അക്ബറാണ്. അക്ബറിനെ കുറിച്ചുള്ള ഒരു ഇമേജ് ഓൾറെഡി anumol നമുക്ക് തന്നിട്ടുണ്ട്. anumol അക്ബറിനെ കാണുന്നത് എങ്ങനെയാണ്? കാണുമ്പോൾ തന്നെ പേടിയാവുന്ന ഒരാൾ. ഓഹ്, ഇക്ക കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവും കേട്ടോ, ഇക്ക എന്നെ നോക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവണ്. ആ ഒരു ഇംപ്രഷനാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഒരു ഭയങ്കരനായിട്ടുള്ള ഒരാള്, നല്ല പൊക്കവും വണ്ണവും ഒക്കെ ഉള്ള ഒരു മനുഷ്യൻ, ഭയങ്കരനായിട്ടുള്ള ആൾ, ആള് ദേഷ്യപ്പെടുമ്പോ ആൾ ഒച്ചയിടുമ്പോ എന്നെ അടിക്കുമോ എന്ന് എനിക്ക് തോന്നുകയാണ്. അങ്ങനത്തെ ഒരു സാധനം. ഇതാണ് ഓഡിയൻസിലേക്ക് anumol തന്റെ കണ്ണുകളിലൂടെ അക്ബറിനെ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അക്ബർ ഏതെങ്കിലും സമയത്ത് വയലന്റ് ആവുമ്പോൾ, അതും അനുമോൾക്കെതിരെ വയലന്റ് ആവുമ്പോൾ anumol പേടിച്ച് വിറച്ച് നിൽക്കുകയാണെന്നൊന്ന് ഇമാജിൻ ചെയ്യുക. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അക്ബറിന്റെ ചീട്ട് കീറും. ആ രീതിയിലായിരിക്കും ആ സിറ്റുവേഷൻ സംഭവിക്കുക. അതായിരിക്കും anumol ഒരു ഗെയിമർ എന്ന നിലയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സംഭവിക്കാൻ പോകുന്ന സാധ്യത. അപ്പാനി anumol ഗെയിം അതെങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇനി കാണേണ്ട ഒരു കാര്യം. Shanavas Anumol game, Binny Anumol game, Sarika Anumol game already അങ്ങോട്ടും ഇങ്ങോട്ടും. ശാരിക എന്ന അനുമോളെ സംബന്ധിച്ചൊരു വലിയ എതിരാളിയല്ല, പക്ഷെ ബിന്നി അങ്ങനെയല്ല, ഒരു സ്ട്രോങ് എതിരാളിയാണ്. അപ്പാനി അങ്ങനെയല്ല, ഒരു സ്ട്രോങ് എതിരാളിയാണ്. അതുപോലെ അക്ബർ, ഷാനവാസ്, അതുപോലെ അനീഷ്, ഇങ്ങനെ സ്ട്രോങ് കണ്ടസ്റ്റൻസ് എല്ലാം ഒന്നുകിൽ അനുമോളുടെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ അനുമോളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗെയിമിൽ ഇടപെട്ടിരിക്കുന്നവരാണ്. സോ സീസൺ 7 anumol ഒഴിച്ചു നിർത്താൻ പറ്റാത്ത ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ട് വളർന്നു കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി anumol എന്തുകൊണ്ട് മറ്റ് മത്സരാർത്ഥികൾ വളരെ സീരിയസോടെ കാണണമെന്ന് ചോദിച്ചാൽ അനുമോൾക്ക് നന്നായി സംസാരിക്കാൻ അറിയാം. ഇത്രയും ദിവസത്തെ ഒരു ഇത് വെച്ചിട്ട് അനുമോൾക്ക് നന്നായി സംസാരിക്കാൻ അറിയാം, പോയിന്റ് പറഞ്ഞ് സംസാരിക്കാൻ അറിയാം. രണ്ടാമത്തെ കാര്യം, നല്ല സ്പീഡിലും ഒച്ചത്തിലും സംസാരിക്കാൻ അറിയാം. മൂന്നാമത്തെ കാര്യം, anumol ടാസ്കുകളിൽ നന്നായിട്ട് ട്രൈ ചെയ്യുന്ന ഒരാളാണ്. നാലാമത്തെ കാര്യം, അനുമോളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം ഇമോഷൻസും അവിടെ പ്രകടിപ്പിക്കും. ദേഷ്യം, സങ്കടം, സന്തോഷം, അങ്ങനെ എല്ലാത്തരം ഇമോഷൻസും ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഇമോഷൻസ് പ്രകടിപ്പിക്കുന്ന ഒരാളാണ്. അങ്ങനത്തെ ഒരാളിന് പല റേഞ്ചിലുള്ള ഓഡിയൻസിനെ തനിക്കൊപ്പം കൊണ്ടുവരാൻ പറ്റും. ഉദാഹരണത്തിന് ഇമോഷണൽ കാണുമ്പോൾ, ആ ഒരു ഇമോഷൻസ് കാണുമ്പോൾ പെട്ടെന്ന് സഹതാപം തോന്നുന്ന ഓഡിയൻസ്, കളിയും ചിരിയും ഒക്കെ ചില്ലായിട്ട് നടക്കുന്ന ഇഷ്ടപ്പെടുന്ന ഓഡിയൻസ്, അത്യാവശ്യം മാസായിട്ട് തഗ് ഡയലോഗ് അടിച്ച് നിൽക്കുന്ന, ആരടുത്തും സംസാരിച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ബോൾഡ് വുമൺ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്ന ആളുകളായിട്ടുള്ള അങ്ങനത്തെ ഓഡിയൻസ്, ഇവരെയൊക്കെ തന്നെ അട്രാക്ട് ചെയ്യാനായിട്ട് അനുമോൾക്ക് കഴിയും. സോ സീസൺ 7 വളരെ സ്ട്രോങ് ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് anumol. നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്നതിന്റെ കാരണം അനുമോൾക്ക് മുകളിൽ അനീഷ് എന്ന് പറയുന്ന ഒരാൾ അവിടെ നിൽക്കുന്നുണ്ടാണ്. അനീഷ് എല്ലാ ദിവസവും രാവിലെയോ ഉച്ചയ്ക്കോ ഒക്കെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പല കോണ്ടന്റുകളും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അനീഷ് ഒരു നല്ല മത്സരാർത്ഥിയാണ്. പക്ഷെ ശ്രദ്ധിച്ചാൽ മതി, അനീഷിന്റെ കണ്ടന്റുകൾ കൂടുതലും ലൈവിലാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അനീഷിന്റെ കണ്ടന്റ് ക്വാളിറ്റി കുറവാണ്. അനീഷ് എല്ലായ്പ്പോഴും ഉണ്ടാക്കുന്ന കോണ്ടന്റുകൾ ക്വാളിറ്റി ഉള്ളതല്ല. രണ്ടാമത്, വിക്ടിം കാർഡിലേക്ക് അത് പതിയെ പതിയെ പോകുന്നുണ്ട്. അത് biggboss സപ്പോർട്ട് ചെയ്യുന്നുള്ളത് നമുക്കറിയില്ല. എന്നാൽ അനുമോളുടെ കേസിൽ anumol വിക്ടിം കാർഡ് ഇറക്കുന്നുണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക്, പക്ഷെ അല്ലാത്തപ്പം ചാർജ് ചെയ്യുന്നുമുണ്ട്. anumol ഇന്ന് ജിസേലിനെ അങ്ങോട്ടാണ് ചാർജ് ചെയ്തത്. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, anumol അങ്ങോട്ട് ചാർജ് ചെയ്തു. ഇന്ന് വിക്ടിമായിട്ട് നിന്നത് ജിസേലാണ് അവിടെ. പക്ഷെ അവിടെ ആർക്കും ജിസേലിനോട് സഹതാപം തോന്നില്ല. ബിഗ് ബോസിന്റെ നിയമം ലംഘിച്ചു എന്ന ഗുരുതരമായ തെറ്റ് ചെയ്ത ആളായിട്ടാണ് ജിസേലിനെ എല്ലാവരും കാണുന്നത്. സോ അനുമോൾക്ക് അറിയാം എവിടെ ചാർജ് ചെയ്യണം, എവിടെ വിക്ടിം കാർഡ് ഇറക്കണം, എവിടെ എന്ത് ചെയ്യണമെന്ന് നന്നായിട്ട് അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു ജസ്റ്റ് ഒരു വിലയിരുത്തലാണ്. ഇത് ഇതുപോലെ ആകണമെന്നൊന്നുമില്ല, നാളെ മാറ്റി പറഞ്ഞുകൂടാന്നുമില്ല. ഇന്നത്തെ ഒരു എപ്പിസോഡ് കൂടി കാണുമ്പോഴുള്ള അഭിപ്രായമാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി.